പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ആകാശം കൂട്ടരും. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത്. ബാലൻ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നത്. അത് ഒരിക്കലും നല്ലതിനല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മനഃപൂർവം ചെയ്യുന്ന ബാലനൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. അതുകൊണ്ട് നീ കാര്യങ്ങൾ മുൻകൈയെടുത്ത് ചെയ്യണം എന്ന് തിരിച്ചറിയുകയാണ് ഇപ്പോൾ ആകാശ്. ഇതോടെ ആകാശ് പുതിയ വഴികളുമായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ ഗോമതിയെ തിരികെ കൊണ്ടുവരണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഗോമതിയുടെ മകൾ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതെല്ലാം അവൾക്ക് തിരിച്ചടിയായി മാറുകയാണ്. ഗോമതിയോട് സംസാരിക്കുന്നതിന് വേണ്ടിയുള്ള അവളുടെ ശ്രമങ്ങളെല്ലാം പാളുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഈ കാര്യം മനസ്സിലാക്കുന്നത് ഗോമതിയുടെ സഹോദരന്മാരെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.